കൊടുങ്കാറ്റടിച്ചു അല ഉയരും വൻ സാഗരത്തിൻ അലകളിന്മേൽ വരും ജീവിതത്തിൻ പടകിലവൻ തരും ശാന്തി തന്ന വചനങ്ങളാ.
വിശുദ്ധ ലൂക്കോസ് 8:24. യേശു എഴുന്നേറ്റ് കാറ്റിനെയും വെള്ളത്തിന്റെ കോപത്തെയും ശാസിച്ചു, അവ അമർന്നു, ശാന്തതയുണ്ടായി. ഗലീല തടാകത്തിലെ യേശുവിന്റെയും ശിഷ്യന്മാരുടെയും യാത്രയാണ് പശ്ചാത്തലം. ഉഗ്രരൂപം പൂണ്ട കൊടുങ്കാറ്റ് അവരുടെ യാത്ര ദുഷ്കരമാക്കി. പ്രാണഭയത്താൽ ഗുരുവിനോട് നിലവിളിക്കുന്ന ശിഷ്യഗണം. അപ്പോൾ പൂർണ്ണ അധികാരത്തോടെയുള്ള യേശുവിന്റെ ശാസനയിൽ എല്ലാം ശാന്തമായി. കാറ്റും കടലും അമർന്നു, ശിഷ്യന്മാരുടെ ഹൃദയത്തിലെ കലക്കവും മാറി സമാധാനം കൈവന്നു. പ്രിയമുള്ളവരെ, ഒരു കാര്യം പറയട്ടെ. ക്രിസ്തുവിനോടൊപ്പം ഒരു പടകിലാണ് യാത്രയെന്ന് കരുതി പ്രശ്നങ്ങളില്ല എന്ന് കരുതരുത്. ഏത് നിമിഷവും ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചേക്കാം, പടകിന്റെ താളം തെറ്റിയേക്കാം. പക്ഷേ ഭയപ്പെടേണ്ട, സകലത്തെയും അമർച്ച ചെയ്യാൻ കഴിവുള്ള കരുത്തുറ്റ ആ കരങ്ങളിൽ നാം ഭദ്രമാണ്, സുരക്ഷിതരാണ്. പ്രാർത്ഥിക്കാം. കരുണാവാരിധിയായ ഞങ്ങളുടെ കർത്താവെ, കൊടുങ്കാറ്റുകളും തിരമാലകളും ചിലപ്പോഴൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ആഞ്ഞടിക്കാറുണ്ട്. എന്നാൽ അടിയങ്ങളോടൊത്ത് പടകിലുള്ള അങ്ങ് ഞങ്ങളെ തകരാതെ കാക്കണമേ, സൂക്ഷിക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.